ഒരു കിടിലൻ തോട്ടവുമായിട്ടാണ് ഇന്ന് നമ്മുടെ വീഡിയോയിലൂടെ വരുന്നത്. ഒരു അടിപൊളി സൈറ്റ്, 1.43ഏക്കർ സ്ഥലം, ഒരു ഏക്കറിൽ 43 സെന്റ് സ്ഥലവുമായിട്ടാണ് ഇന്ന് നമ്മളെ തെങ്ങും കവുങ്ങുമായിട്ടുള്ള നല്ല അടിപൊളി മനോഹരമായിട്ടുള്ള നിരപ്പ് തോട്ടം. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഇതുപോലെയുള്ള ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകൾ കാണണമെങ്കിൽ ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുക. പ്രിയമുള്ളവരെ, മലപ്പുറം ജില്ലയിൽ എടവണ്ണ മമ്പാട് ഭാഗത്തായിട്ട് ഒരു കിടിലൻ തോട്ടം, ഒരു ഏക്കറയും 43 സെന്റ് സ്ഥലവും നല്ല നാളികേരം ലഭിക്കുന്ന, നല്ല തേങ്ങ ലഭിക്കുന്ന, ഒരു ഏകദേശം ഒരു വലിക്ക് 1300, 1000 ടു 1300ഓളം തേങ്ങ ലഭിക്കുന്ന 35 തെങ്ങുണ്ട്. അതേപോലെ തന്നെ രണ്ടാം കൊല്ലം 900 കവുങ്ങ് ഇതിൽ കുഴിച്ചിട്ടിട്ടുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള നല്ല അടിപൊളി, മറ്റുള്ള രോഗങ്ങളൊന്നുമില്ലാത്ത നല്ല കവുങ്ങിൻ തോട്ടമാണ്. നമ്മൾ 900 മൊയ്നഗർ ഇനത്തിൽപ്പെട്ട നേരെ പറമ്പിലേക്ക് കാറ് സൈറ്റാണ്. പറമ്പിൽ ഏറ്റവും കാറ് വരും. അങ്ങനത്തെ ഉള്ള നിരന്ന പ്ലോട്ട്, ഇഷ്ടം പോലെ വെള്ള സൗകര്യമുള്ള കിണർ വെള്ളം തന്നെയുള്ള, മാത്രമല്ല തൊട്ടടുത്ത് തോടുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളത്തിന് യാതൊരു ക്ഷാമവും ഒന്നുമില്ല. ഇനി പിന്നെ കൃഷികൾക്കാണെങ്കിൽ അങ്ങനെ, വീട് വെക്കാനാണെങ്കിൽ അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളോടുള്ള, പിന്നെ അതേപോലെ തന്നെ പമ്പ് ഹൗസ് മുതലായവ എല്ലാ സൗകര്യവും ഈ ഒരു തോട്ടത്തിലുണ്ട്. പിന്നെ ടോട്ടൽ ചോദിക്കുന്നത് 70 ലക്ഷം രൂപയാണ്. എങ്കിലും പിന്നെ 65 ലക്ഷം രൂപക്ക് ഈ ഒരു പ്രോപ്പർട്ടി, ഒരു ഏക്കറയും 43 സെന്റ് സ്ഥലവും എല്ലാവിധ സൗകര്യവും മൊത്തം സ്പ്രിംഗ്ലർ റൂട്ട്, പിന്നെ തെങ്ങിനും അതേപോലെ കവുങ്ങിനും ഒക്കെ വെള്ളം ലഭിക്കുന്ന രീതിയിൽ സ്പ്രിംഗ്ലറും ഇട്ടിട്ടുണ്ട്. അതേപോലെ ടാർ റോഡിൽ നിന്ന് നേരിട്ട് ഈ ഒരു പ്ലോട്ടിലേക്കുള്ള പിന്നെ വഴിയാണ്. ആ വഴീൻ്റെ രണ്ട് ഭാഗത്തായിട്ടും കവുങ്ങ് കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൊത്തം ഇതിൽ ഉള്ളത് ഒരു ഏക്കറിൽ 43 സെന്റ് സ്ഥലവുമാണ്. മൊത്തത്തിലാണ് നമ്മൾ വില ചോദിക്കുന്നത് 70 ലക്ഷം രൂപ ചോദ്യമാണ്. 65 ലക്ഷം രൂപക്ക് ഈ ഒരു പ്രോപ്പർട്ടി നമുക്ക് ലഭിക്കും. അപ്പം പിന്നെ ഇത് ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഒരു 35ഓളം തെങ്ങ്, 35-40-ൻ്റെ അടുത്ത് തെങ്ങുകൾ ഇതിലുണ്ട്. മാത്രമല്ല ആ തെങ്ങിൽ നിന്ന് നമുക്ക് ഓരോ പിന്നെ വലിക്കും നമുക്ക് ഒരു ഏകദേശം 1000 ടു 1300-ഓളം തേങ്ങ ലഭിക്കുന്നതാണ്. മാത്രമല്ല നല്ല മോയിനഗർ മൂന്നാം കൊല്ലം കായ്ക്കുന്ന കവുങ്ങും തൈകൾ 900 തൈകളാണ് ഇതിൽ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. നല്ല നോട്ടമുള്ളതാണ്. പിന്നെ അതേപോലെ നല്ല മണ്ണുമാണ്. നമുക്കറിയാം, ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇനി സെൻട്രലായിട്ടൊരു വീട് എടുക്കുക, യാതൊരു ശല്യം കാര്യങ്ങളൊന്നുമില്ല. ഇത് പിന്നെ ഈ പന്നി ശല്യത്തിന് അത് അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അതിന് ഫെൻസിങ്ങും അതേപോലെ തന്നെ മൊത്തം ഫെൻസിങ് ഇട്ടിന് ചുറ്റ് വേലിക്കെട്ടുണ്ട്. യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത നല്ല അടിപൊളി പ്ലേസ് ആണ്. ആർക്ക് കണ്ടാലും പറ്റുന്ന ഒരു പ്ലേസ് ആണ്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ.
ആ പേപ്പർ ഇതിൻ്റെ ഒക്കെ ക്ലിയർ ആണ്.
വീണ്ടും പറയാണ്, ഇതുപോലെ ഒരുപാട് വീഡിയോസ് നമ്മളോട് ചോദിച്ചു വരുന്ന ആളുകളുണ്ട്, തെങ്ങ് കവുങ്ങ് എന്ന് പറഞ്ഞിട്ട്.
ഇത് കുറെ കാലമായിട്ടേ അല്ല, ഞമ്മള് അങ്ങനെ പറയും.
അപ്പം ഇനിയും ഇതിൽ ഒരുപാട് ഫ്രൂട്ട്സ് തൈകളും മറ്റൊക്കെ നട്ടുപിടിപ്പിക്കാനുള്ള സ്പേസ് ഉണ്ട്.
അത്.
നല്ല തേങ്ങ ലഭിക്കുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടുക. Okay, thank.